ആന്ധ്രാപ്രദേശിന്റെയും തെലുങ്കാനയുടെയും മുഖ്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. കേൾക്കുമ്പോൾ പണ്ടത്തെ ആന്ധ്രക്കാരായ രണ്ട് മുഖ്യമന്ത്രിമാർ തമ്മിൽ നടത്തുന്ന ഒരു കൂടിക്കാഴ്ചയ്ക്ക് എന്ത് പ്രാധാന്യം എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന ആന്ധ്രാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ഓരോ നീക്കങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വിഭജനം നടന്നിട്ട് 10 വർഷം പിന്നിട്ട വേളയിൽ ആന്ധ്രാ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ശനിയാഴ്ച കൂടിക്കാഴ്ച നടത്തുമ്പോൾ പ്രത്യേകതകളും പ്രതീക്ഷകളും ഏറെയുണ്ട്. തെലങ്കാന മുഖ്യമന്ത്രി നായിഡു അയച്ച കത്തിൽ ഇരു സംസ്ഥാനങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള പദ്ധതികൾ ചർച്ച ചെയ്യണമെന്നാണ് രേവന്ത് റെഡ്ഡിയോട് ആവശ്യപ്പെടുന്നത്. NDA സഖ്യകക്ഷിയായ ചന്ദ്രബാബു നായിഡു പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് നേതാവ് രേവന്ത് റെഡ്ഡിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനെ സംശയദൃഷ്ടിയോടെ തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ രാജ്യത്ത് നോക്കിക്കാണുന്നത്. കോൺഗ്രസിൻ്റെ, അതായത് കേന്ദ്രത്തിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രധാനപ്പെട്ട ഒരു വിശ്വസ്തൻ കൂടിയായ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നായിഡുവിന്റെ കണ്ട് ചർച്ച നടത്തിയാൽ അത് BJPക്ക് ദിവസമെണ്ണാനുള്ള ഒരു തുടക്കമായിരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുകയാണ്. അതിനെല്ലാം അപ്പുറത്ത് രേവന്ത് റെഡ്ഡിയും നായിഡുവും തമ്മിലുള്ള ബന്ധമാണ് ചർച്ചയാകുന്നതും BJPയുടെ ഉറക്കം കെടുത്തുന്നതും. നമുക്കറിയാം, 2017 കോൺഗ്രസിൽ ചേരുന്നതിന് മുൻപ് തെലുഗുദേശം പാർട്ടിയുടെ ഭാഗമായിരുന്ന രേവന്ത് റെഡ്ഡി ചന്ദ്രബാബു നായിഡുവിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു. 2015 നായിഡുവിന് വേണ്ടി പ്രവർത്തിച്ച് വോട്ടിന് കോഴ അഴിമതി കേസിൽ ജയിലിൽ കിടന്ന വ്യക്തിയാണ് രേവന്ത് റെഡ്ഡി. അങ്ങനെയുള്ള രണ്ടുപേർ വീണ്ടും ഒന്നിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തിക്കളഞ്ഞു എന്ന് തന്നെ പറയാം. അതായത് ആന്ധ്രാപ്രദേശ് വിഭജനത്തിന് 10 വർഷം തികഞ്ഞു. പുനഃസംഘടനാ നിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സംസ്ഥാനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഈ സാഹചര്യത്തിൽ ജൂലൈ 6-ാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് താങ്കളുടെ വസതിയിലെത്തി അവിടെ കൂടിക്കാഴ്ച നടത്താൻ ഞാൻ താൽപ്പര്യപ്പെടുന്നു എന്നാണ് ചന്ദ്രബാബു നായിഡു രേവന്ത് റെഡ്ഡിയോട് അങ്ങോട്ട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നിർണായക വിഷയങ്ങളിൽ സമഗ്രമായി ചർച്ച നടത്താനും ആന്ധ്രാപ്രദേശിനും തെലുങ്കാനയ്ക്കും പരസ്പര പ്രയോജനകരമായ പരിഹാരങ്ങൾ കൈവരിക്കുന്നതിനും ഈ കൂടിക്കാഴ്ച പ്രയോജനപ്പെടുമെന്നാണ് നായിഡു വിശ്വസിക്കുന്നത്. നമ്മുടെ ആലോചനകൾ ക്രിയാത്മക ഫലങ്ങളിലേക്ക് നയിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നാണ് രേവന്ത് റെഡ്ഡിക്ക് അയച്ച കത്തിൽ നായിഡു പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന വിഭജനത്തിന് ശേഷം സംയുക്ത തലസ്ഥാനം എന്ന ഹൈദരാബാദിന്റെ പദവി കഴിഞ്ഞ മാസം അവസാനിച്ചു. നിലവിൽ തെലങ്കാനയുടെ മാത്രം തലസ്ഥാനമാണ് ഹൈദരാബാദ്. ആന്ധ്രാപ്രദേശിന് പുതിയ തലസ്ഥാന നഗരം ഇതുവരെ തയ്യാറായിട്ടില്ല എങ്കിലും സംസ്ഥാന തലസ്ഥാനമാക്കാനുള്ള അമരാവതി പ്രൊജക്ട് ഇനിയും നിർമ്മാണ ഘട്ടത്തിൽ നിൽക്കുന്നു. ഇവിടം തലസ്ഥാനമാക്കുമെന്നത് TDPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ്. പ്രാദേശിക പാർട്ടിയായ YSR പാർട്ടിയെ തോൽപ്പിച്ച് നായിഡു അധികാരത്തിലെത്തിയപ്പോൾ മാസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖർ റാവുവിന്റെ BRSനെ തോൽപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നത്. ഒന്നിച്ചു നിന്നാൽ ഇന്ത്യയുടെ ഭരണം തന്നെ മാറ്റിമറിക്കാമെന്നും ഒരേ ഭാഗത്ത് നിലയുറപ്പിക്കാമെന്നും രണ്ടു ചങ്ങാതിമാർ തീരുമാനിച്ചാൽ കഥ മാറി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അതിന്റെ തുടക്കം കുറിക്കലാകും ഈ ശനിയാഴ്ചത്തെ കൂടിക്കാഴ്ചയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിച്ചു തുടങ്ങി.